Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും ചെയ്യുന്നവനാണ് ദൈവം. ഈ രാത്രിയിൽ നമ്മുടെ ആന്തരിക സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ വഹിച്ച വേദനകൾ, നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്ത അത്ര മാനസിക സമ്മർദ്ദം, ആർക്കും മനസ്സിലാകാത്ത നിങ്ങളുടെ വേദന, ഇതെല്ലാം ഈ രാത്രിയിൽ യേശു സുഖപ്പെടുത്താൻ പോകുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സമാധാനം ഊഷ്മളമായ പ്രകാശം പോലെ നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിക്കാൻ നിങ്ങൾ അനുവദിക്കുക. കർത്താവ് നിങ്ങൾക്കു വേണ്ടി സകലതും ചെയ്തു തരാൻ പോകുന്നു. നിങ്ങളുടെ ഹൃദയ മുറിവുകളെ അവിടുന്ന് സുഖപ്പെടുത്താൻ പോകുന്നു. നിങ്ങളുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ, നിങ്ങളെ അസഹ്യപ്പെടുത്തുന്ന ചില ഭീഷണികൾ, ചില വ്യക്തികളുടെ സമീപനം, ചില വ്യക്തികളുടെ വാക്കുകൾ, പ്രവർത്തികൾ എല്ലാം നിങ്ങളെ ഒത്തിരി മാത്രം വേദനിപ്പിച്ചു. ആരോടും പറയാൻ പറ്റാത്ത നിങ്ങളുടെ വേദനയെ കർത്താവ് ഈ രാത്രിയിൽ സുഖപ്പെടുത്താൻ പോകുന്നു. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 146:5 മുതലുള്ള വാക്യങ്ങൾ. യാക്കോബിൻ്റെ ദൈവം തുണയായിട്ടുള്ളവൻ, തൻ്റെ ദൈവമായ കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ. അവിടുന്നാണ് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചത്. അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ്. മർദ്ദിതർക്ക് അവിടുന്ന് നീതി നടത്തിക്കൊടുക്കുന്നു. വിശക്കുന്നവർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. കർത്താവ് ബന്ധിതരെ മോചിപ്പിക്കുന്നു. കർത്താവ് അന്ധരുടെ കണ്ണ് തുറക്കുന്നു. അവിടുന്ന് നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. അവിടുന്ന് നീതിമാന്മാരെ സ്നേഹിക്കുന്നു. കർത്താവ് പരദേശികളെ പരിപാലിക്കുന്നു. വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു. എന്നാൽ ദുഷ്ടരുടെ വഴി അവിടുന്ന് നാശത്തിലെത്തിക്കുന്നു. കർത്താവ് എന്നേക്കും വാഴുന്നു. സിയോനെ, നിന്റെ ദൈവം തലമുറകളോളം വാഴും. കർത്താവിനെ സ്തുതിക്കുവിൻ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നീതിമാനായ ദൈവമേ, സമസ്തവും അങ്ങയുടെ അധീനതയിലാണല്ലോ. ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങൾക്ക് വേണ്ടി നീ പ്രവർത്തിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കണ്ണ് അടച്ചുറങ്ങാൻ തുടങ്ങുമ്പോൾ ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളിൽ നിന്നും ഞങ്ങളുടെ മനസ്സിനെ നീ ശാന്തമാക്കണമേ. ഞങ്ങളെ അസഹ്യപ്പെടുത്തുന്ന മാനസിക പ്രശ്നങ്ങളിൽ നിന്ന്, മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് ഈ രാത്രിയിൽ നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളെ വേദനിപ്പിക്കുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേദനയകറ്റി ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, നിന്റെ പരിശുദ്ധ നാമത്തിൻ്റെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. മർദ്ദിതർക്ക് അവിടുന്ന് നീതി നടത്തി കൊടുക്കുന്നവനാണല്ലോ. കർത്താവെ, ഈ രാത്രിയിൽ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആരും സഹായത്തിനില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ പരിഹാരത്തിന് പാത്രരായവരെ, മറ്റുള്ളവരുടെ കുറ്റാരോപണങ്ങൾക്ക് പാത്രരായവർക്ക് വേണ്ടി ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന് പറഞ്ഞ ഫരിസേയരുടെയും സദൂക്യരുടെയും മുൻപിൽ, യഹൂദ ജനങ്ങളുടെ മുൻപിൽ നീ ആ മകളെ, നിനക്ക് ആ മകളിൽ കുറ്റം കണ്ടു എന്നാൽ പോലും നീ അവളിൽ കുറ്റം ചുമത്തിയില്ല. എന്നാൽ പാപികളായ എല്ലാ മനുഷ്യരും പാപിനിയായ ഈ മകളെ കുറ്റം ചുമത്തി അവളെ ഒറ്റപ്പെടുത്തി, സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി, അവൾക്കെതിരെ വലിയ കല്ലുകളുമായി അവളെ എറിഞ്ഞു കൊല്ലുവാൻ കല്ലുകളുമായി നോക്കി നിൽക്കുന്നവരിൽ നിന്നും നീ ആ മകളെ രക്ഷിച്ചുവല്ലോ. എന്തെന്നാൽ പാപമില്ലാത്തവൻ, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന് അവിടുന്ന് അരുളി ചെയ്തല്ലോ. കർത്താവെ, ആ സമൂഹത്തിൽ പാപമില്ലാത്തവനായി നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവളെ കല്ലെറിയാൻ വന്നവർ ഈ പ്രസ്താവന കേട്ടിട്ട് ഓരോരുത്തരായി കല്ലുകൾ, അവർ കൊണ്ടുവന്ന കല്ലുകൾ താഴെയിട്ട് മടങ്ങിപ്പോയി. എന്തെന്നാൽ അവരെല്ലാവരും പാപികളായിരുന്നു.
പാപമില്ലാത്തവനായ യേശു ക്രിസ്തുവേ, നീ ആ മകൾക്ക് കരുണ കൊടുത്ത് ആ മകളുടെ പാപങ്ങൾ ക്ഷമിച്ച്, മകളെ, ആരും നിന്നെ കുറ്റം വിധിച്ചില്ലേ എന്ന ചോദ്യത്തിന് ഇല്ല ഗുരു എന്ന് അവൾ മറുപടി പറഞ്ഞപ്പോൾ, കർത്താവേ, നിന്റെ മറുപടി ഇതായിരുന്നു: ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത് എന്ന ഒരു താക്കീതുമായി നീ അവളെ പറഞ്ഞയച്ചു. കർത്താവേ, ആ ഒരൊറ്റ വാക്കിൽ ആ മകൾ സൗഖ്യപ്പെട്ടു. ആ മകൾ പാപമോചനം സ്വീകരിച്ചു. ആ സ്ത്രീ നിന്റെ ശിഷ്യയായി തീരാൻ നീ അനുവദിച്ചു. അതിനാൽ ഇന്ന് രാത്രിയിൽ മറ്റുള്ളവരുടെ കുറ്റാരോപണത്തിന് വിധേയരായിരിക്കുന്ന പാപികളായ ഒരു ജനസമൂഹത്തിൻ്റെ മുൻപിൽ ഒറ്റപ്പെട്ടുപോയ വ്യക്തികൾക്ക്, സഹോദരിക്ക്, സഹോദരന് ഇന്ന് നീ തുണയാകണമേ. കർത്താവേ, എല്ലാവരുടെയും ഭീഷണിയുള്ള വാക്കുകൾക്ക് നേരെ നിസ്സഹായരായി നിൽക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന് ഈ രാത്രിയിൽ നീ സൗഖ്യം കൊടുക്കണമേ. കർത്താവേ, അവരിൽ കുറ്റമാരോപിക്കുന്നവർ മുഴുവനും പാപികളാണ്, മഹാപാപികളാണെന്ന് നീ അറിയുന്നുവല്ലോ. ഈ ലോകത്തിൽ നിന്റെ വചനപ്രകാരം നീതിമാൻ ആരുമില്ല, ദൈവം മാത്രമാണ് നീതിമാൻ. നല്ലവരായി ആരുമില്ല, ദൈവം മാത്രമാണ് നല്ലവരായി ഉള്ളത്, നല്ലവനായി ഉള്ളത്. അതിനാൽ ഈ രാത്രിയിൽ അവനവൻ്റെ പാപം മറച്ചുവെച്ച് മറ്റുള്ളവരെ പാപം ചുമത്തി ഭീഷണിപ്പെടുത്തി അവരുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ, അവരുടെ മാനത്തെ അപകീർത്തിപ്പെടുത്തുവാൻ, അവരുടെ സൽപ്പേരിനെ ഇല്ലാതാക്കുവാൻ, അവരുടെ അധ്വാനത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന സകല തിന്മയുടെ അരൂപികളിൽ നിന്ന് കർത്താവേ, തിന്മയുടെ പ്രവർത്തകരിൽ നിന്ന് നിന്റെ മക്കളെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വേദനയിലും വിഷമത്തിലും സഹായത്തിന് ആരുമില്ലാതെ വിഷമിക്കുന്ന ഓരോ മകനും മകൾക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ വചനം ഞങ്ങൾ ഓർക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും ക്ഷീണിതരും അപമാനിതരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കർത്താവേ, ഈ രാത്രിയിൽ അപമാനഭാരത്താൽ വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്നവനാണല്ലോ. നിന്റെ സന്നദ്ധിയിൽ നീതിമാനായി ആരുമില്ല.
പാപമില്ലാത്തവനായി പാപമില്ലാത്തവളായി ഒരു വ്യക്തി പോലുമില്ല. എന്നാൽ കർത്താവെ, ഞങ്ങളുടെ പാപം മറച്ചു വച്ചിട്ട് മറ്റുള്ളവരുടെ പാപത്തെ കൊട്ടിഘോഷിക്കാൻ ഇരിക്കുന്ന എല്ലാ സഹോദരീ സഹോദരങ്ങൾക്കും ഈ രാത്രിയിൽ സ്വന്തമായി ശോധന ചെയ്യാൻ, ആത്മശോധന ചെയ്യാൻ അവരെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. പാപമാലിന്യങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തെ, ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ നീ സുഖപ്പെടുത്തണമേ, വിടുവിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വേദനിക്കുന്ന, നിരാശപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും, ഞങ്ങൾ നിരസിക്കപ്പെട്ട ഓരോ അവസ്ഥയെയും, ഞങ്ങളുടെ മുറിവേറ്റ എല്ലാ മേഖലകളെയും നീ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുന്ന, ഞങ്ങളുടെ മുറിവുകൾ വെച്ചുകെട്ടുന്ന ദൈവമേ, നിന്റെ സന്നദ്ധിയിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങയുടെ അനന്തമായ സ്നേഹം, സ്നേഹനിർഭരമായ കരങ്ങൾ വെച്ച് ഞങ്ങളെ ഇപ്പോൾ സുഖപ്പെടുത്തണമേ, ആശീർവദിക്കണമേ. കർത്താവേ, നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, നീ നിന്റെ ആരോഗ്യത്തിലേക്ക് തിരികെ വരിക, ഞാൻ നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ഞങ്ങളുടെ ആത്മവിശ്വാസത്തെ, ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തി കർത്താവേ, നിന്റെ സമാധാനവും പ്രത്യാശയും നൽകി ദുർബലമായ ഞങ്ങളുടെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ വേദനാജനകമായ ഈ ജീവിതത്തിൽ നിന്ന് ഞങ്ങളെ നീ കരകയറ്റണമേ. ഈ രാത്രി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ വേദനകളെ തുറന്നു വെക്കാൻ ഒരവസരം തന്നതിന്, ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയം തുറന്നു കാണിക്കാൻ ഒരവസരം നൽകിയതിന് കർത്താവേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ദൈവമേ, നിന്നിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഞങ്ങളുടെ മേൽ നിന്റെ സമാധാനം നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ മുറിവിൽ, ഹൃദയമുറിവിൽ നീ തൊട്ട് സുഖപ്പെടുത്തണമേ. നിന്റെ മുറിവേറ്റ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ ചേർത്ത് വെക്കുന്നു. കർത്താവേ, ഹൃദയം നുറുങ്ങിയവൻ്റെ വേദന നിനക്ക് മാത്രമേ അറിയുകയുള്ളൂ. എന്തെന്നാൽ കാൽവരി കുരിശിൽ, ഗൊൽഗോഥാ മലയിൽ നീ സഹിച്ച ആ ഹൃദയവേദന, നിന്റെ മുറിവേറ്റ ഹൃദയത്തിൻ്റെ വേദന കർത്താവേ നീ അറിയുന്നുവല്ലോ. ഈ വേദനയാൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയെ ഇന്ന് നീ സുഖപ്പെടുത്തണമേ. നിന്റെ തിരുമുറിവുകളിലേക്ക് ഞങ്ങളെ തന്നെ ഞാൻ ചേർത്ത് വെക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി എല്ലാ വേദനയിൽ നിന്നും, ഭീഷണി മുഴക്കുന്ന സ്വരങ്ങളിൽ നിന്നും, ഞങ്ങളെ അവമതിക്കുന്ന വാക്കുകളിൽ നിന്നും, അവമതിക്കുന്ന വ്യക്തികളുടെ പ്രകമ്പനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണ്. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ നീ കരം വെച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ നീതിയാൽ നിന്റെ സകല നന്മയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ സമാധാനം കൊണ്ട് നിറച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതത്തിൽ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ വീണ്ടും 5 മണിക്ക് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കാൻ, ഒരു പുതിയ ദിവസത്തെ സ്വീകരിക്കാൻ, പുതിയ ദിവസത്തിൻ്റെ പുതിയ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ ഞങ്ങളെ വീണ്ടും ഉറക്കം ഉണർത്തി നിന്റെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ മനസ്സിൻ്റെ വേദനയകറ്റി ഹൃദയത്തിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തി സമാധാനപരമായ ഒരു നിദ്ര നൽകി ഈ രാത്രിയിൽ നിന്നെ അവിടുന്ന് കാത്തു സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം കർത്താവ് നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.